Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ പോസ്റ്റ് ഓഫീസ് ബാങ്കിൽ വീണ്ടും ജോലി വന്നിരിക്കുകയാണ്. ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നതെങ്കിൽ ഇതുപോലുള്ള ജോബ് റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകാം. ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിൽ വീണ്ടും ജോലി അവസരം. ഇത്തവണ Chief Compliance Officer, Chief Operating Officer, Internal Ombudsman തസ്തികയിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. താൽക്കാലിക കരാർ നിയമനങ്ങളാണ് നടക്കുക. താല്പര്യമുള്ളവർ ഏപ്രിൽ പതിനെട്ടിന് മുമ്പായിട്ട് അപേക്ഷ നൽകണം. ഈ ഒരു ജോബിലേക്കുള്ള വേക്കൻസീസും പോസ്റ്റ് ഡീറ്റെയിൽസും നോക്കാം. India Post Payment Bank Limited I B P S കരാർ നിയമനം. Chief Compliance Officer, Chief Operating Officer, Internal Ombudsman എന്നീ തസ്തികയിലേക്കാണ് ഇപ്പോൾ നിയമനം നടക്കുക. ഓരോ തസ്തികയിലും ഓരോ ഒഴിവ് വീതം ഉണ്ട്.
ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള പ്രായപരിധി എത്രയെന്ന് നമുക്ക് നോക്കാം. ചീഫ് കംപ്ലയിൻസ് ഓഫീസർ മുപ്പത്തെട്ട് വയസ്സ് മുതൽ അമ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ എന്നൊരു തസ്തികയിലേക്ക് മുപ്പത്തെട്ട് വയസ്സ് മുതൽ അതും അമ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇൻറ്റേർണൽ ഒംബുഡ്സ്മാൻ എന്ന തസ്തികയിലേക്ക് അറുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മാക്സിമം ഏജ് എന്നത് അറുപത്തഞ്ച് വയസ്സാണ്. ഒ ബി സി മൂന്ന് വർഷവും S C C S T അഞ്ച് വർഷവും വയസ്സിളവ് ലഭിക്കുന്നതാണ്. ഓക്കെ, ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്തെന്ന് നോക്കാം. ചീഫ് കംപ്ലയിൻസ് ഓഫീസർ എന്ന തസ്തികയിലേക്ക് ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി, ബാങ്കിംഗ് ഓർ ഫിനാൻഷ്യൽ മേഖലയിൽ കുറഞ്ഞത് പതിനെട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ എന്ന തസ്തികയിലേക്ക് ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി, ബാങ്കിംഗ് ഫിനാൻഷ്യൽ മേഖലയിൽ കുറഞ്ഞത് പതിനെട്ട് വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അതുകൂടാതെ ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ സ്ഥാപനങ്ങളിൽ M D and C O തസ്തികയിൽ ജോലി ചെയ്യുന്ന പരിചയമുണ്ടായിരിക്കണം. ഇൻറ്റേർണൽ ഓംബുഡ്സ്മാൻ എന്ന തസ്തികയിലേക്കുള്ള ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി, ഷെഡ്യൂൾഡ് കൊമേഴ്സ് ബാങ്ക് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ റെഗുലേറ്ററി ബോഡിയിൽ ഒഴികെ ഡെപ്യൂട്ടി ജനറൽ മാനേജർ തസ്തികയിൽ നിന്നും വിരമിച്ചവരായിരിക്കണം. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ ഫീസ് എന്നത് എസ് സി എസ് ടി ഭിന്നശേഷിക്കാർക്ക് നൂറ്റമ്പത് രൂപയും മറ്റുള്ളവർക്ക് എഴുന്നൂറ്റി അമ്പത് രൂപയും ഓൺലൈനായിട്ട് പണമടയ്ക്കണം. ഇതിലേക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാമെന്ന് നോക്കാം. ഈ മേൽപ്പറഞ്ഞ പോസ്റ്റിലേക്ക് യോഗ്യരായവർ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം കരിയർ പേജിൽ പോയിട്ട് official notification തിരഞ്ഞെടുത്ത് ഓൺലൈനായിട്ട് അപേക്ഷ നൽകണം. അവസാന തീയതി എന്നത് ഏപ്രിൽ പതിനെട്ടാണ്. അതിന് മുമ്പായിട്ട് അപേക്ഷ നൽകേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതാണ്.
Official notification open ചെയ്താൽ നിങ്ങൾക്ക് Application link കിട്ടുന്നതാണ്. ഓക്കെ, ഈ ഒരു job നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.